Hi dear students, welcome to TOSS Academy. ഓരോ പരീക്ഷയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോഴും ഈ പരീക്ഷകളെക്കുറിച്ചുള്ള മുൻധാരണകൾ നമ്മൾക്കുണ്ട്. NET, SET, KTET, CTET, PSC examinations, ഇങ്ങനത്തെ ഓരോ എക്സാമിനേഷനെ കുറിച്ചും പലരും പറഞ്ഞ മുൻധാരണകൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റഡി പ്ലാനും അതിനകത്തെ സ്ട്രാറ്റജീസും ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യാറ്. എന്നാൽ മുൻധാരണകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, പ്രജുഡൈസ്ഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് നമുക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ നോക്കാം. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് UGC NET ഇംഗ്ലീഷിന്റെ മോസ്റ്റ് സ്കോറിംഗ് ടോപ്പിക്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഒരു സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഈ ടോപ്പിക്സ് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ definitely you can score 70 to 80% in the UGC NET examination. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ടോപ്പിക്സ് നിങ്ങൾ കവർ ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിരാശയായിരിക്കില്ല ഫലം. പല പരീക്ഷകൾ എഴുതി ഇറങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു സെന്ററിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കൂട്ടുകാരുമായി ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യമാണ്, അയ്യോ ഈ ഏരിയ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് നോക്കാമായിരുന്നു, ഞാൻ എന്തുകൊണ്ടായിരിക്കും ഈ ഏരിയ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാകുക എന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ മൈൻഡിലേക്ക് വരാറുണ്ട്. അങ്ങനത്തെ ഒരു നിരാശയുടെ എലമെന്റ് ഒന്നും ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു ടോപ്പിക്സ് നോക്കിയിട്ട് പോകുവാണെങ്കിൽ. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനെ കുറിച്ചും ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനെ കുറിച്ചും അതുപോലെ ഈ മോസ്റ്റ് ലീസ്റ്റ് ഇമ്പോർട്ടൻസ് ടോപ്പിക്സുകൾ കൺസിഡർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു സ്റ്റഡി പ്ലാനും ഒരു സ്റ്റഡി സ്ട്രാറ്റജിയും സെറ്റ് ചെയ്യാം എന്നാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. സിലബസ് വളരെ വാസ്റ്റാണ്. നമ്മളുടെ സിലബസിന്റെ പേജ് നോക്കുമ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, ഒരു പേജ് സിലബസേ ഉള്ളൂ. പക്ഷേ നോവൽസ്, പോയട്രീസ്, ഷോർട്ട് സ്റ്റോറീസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലിറ്ററേച്ചർ പീരീഡുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പോയംസും എത്രത്തോളം നോവൽസും ഉണ്ടോ എന്ന് നമുക്ക് കൗണ്ട് ചെയ്യാൻ പോലും സാധിക്കില്ല. അപ്പൊ അത്രമേൽ വാസ്റ്റ് ആണ് സിലബസ് എന്ന് പറയുന്നത്. അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പേപ്പർ 1 പോലെയല്ല പേപ്പർ 2. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പേപ്പർ 1-ൽ ഈക്വൽ ആണ്. നിങ്ങൾക്ക് ഓരോ യൂണിറ്റിനും 5 മാർക്ക് വെച്ച് പേപ്പർ 1-ൽ ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ പേപ്പർ 2-ൽ അങ്ങനത്തെ ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ഇല്ല. ചിലപ്പോൾ ചില ടോപ്പിക്സുകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും ചില ടോപ്പിക്സുകൾക്ക് ലെസ് ഇമ്പോർട്ടൻസും ആയിരിക്കും ലഭിക്കുന്നത്. സോ നമ്മുടെ ഏറ്റവും വലിയൊരു സ്ട്രഗിൾ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം പേപ്പർ 2-ൽ ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്നും ഏതാണ് ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്നും നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു റൂളാണ് 80-20 റൂൾ എന്ന് പറയുന്ന ഒരു കാര്യം. ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആയിക്കോട്ടെ, നിങ്ങൾ എഴുതിയിട്ടുള്ള ഏത് പരീക്ഷ ആയിക്കോട്ടെ, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ റൂള് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു റൂളാണ് ഈ 80-20 റൂൾ എന്ന് പറയുന്നത്. സിലബസിലെ 80% ഓഫ് പോർഷൻസ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും 20% ഓഫ് പോർഷൻസ് നോൺ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമാണ്. ഈ നോൺ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ അത് പഠിക്കണ്ട എന്നല്ല, പക്ഷെ അതിന് ഈ 80%ഓളം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് ഒക്കെ നിങ്ങളെ ഈ 80%ഉം ഈ 20%ഉം ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ 80-20 റൂള് അപ്ലൈ ചെയ്ത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും നോൺ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും not മേക്കിങ്ങും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ നോർമലി നമ്മുടെ സ്കൂളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം തന്നെയാണിത്. സ്കൂൾ ടൈം ഓൺവേർഡ്സ് നമ്മൾ ഈ പറയുന്ന 80-20 റൂള് അപ്ലൈ ചെയ്യാറുണ്ട്. അത് നമ്മുടെ സ്കൂൾ ടൈമിൽ നമ്മൾ ചില ടോപ്പിക്സ് കാണുമ്പോൾ സൈഡിൽ എഴുതി വെക്കും, very very important, very important, ഇല്ലെങ്കിൽ നമ്മൾ ഇൻറ്റു മാർക്ക് ഇട്ട് വെക്കും വേണ്ടാത്തതെന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ നമ്മൾ ഈ റൂള് നമ്മൾ പണ്ട് തൊട്ടേ അപ്ലൈ ചെയ്ത റൂളാണ്. അപ്പോൾ ഈ റൂള് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ കുറച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് കുറച്ചും കൂടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ടോപ്പിക്സ് നിങ്ങളുടെ നെറ്റ് പ്രിപ്പറേഷനിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ഹയർ വെയിറ്റേജും ലോവർ വെയിറ്റേജും എന്ന രീതിക്കാണ് നമ്മൾ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റും ബെസ്റ്റ് സ്കോറിംഗ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും ഐഡന്റിഫൈ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നു എന്ന് വിചാരിച്ച് അതിനെ ഒഴിവാക്കണം എന്നല്ല അർത്ഥം, പക്ഷെ ലോവർ വെയിറ്റേജ് ആയിരിക്കും ആ ക്വസ്റ്റ്യൻസിന് ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനെ വെച്ച് നോക്കുമ്പോൾ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് maybe 1 or 2 questions, എന്നാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഭാഗത്തു നിന്ന് ഒരു 15 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഒരു ഈക്വൽ ഡിവിഷൻ യൂണിറ്റിൽ ഇല്ല. പ്രധാനമായിട്ടും നമുക്ക് 3 ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് ഇത് ഓരോ തവണയും വേരി ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും നമുക്കൊരു 50 to 60% നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഈ ടോപ്പിക്സ് ഉണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 70 to 80% mark score ചെയ്യാനും സാധിക്കും. So the first most important topic is British literature. നമ്മൾ നേരത്തെ ഈ നെറ്റിന്റെ പരീക്ഷ എന്ന് പറയുന്നത് first paper, second paper, third paper ഒക്കെ ആയിരുന്നു. അപ്പൊ ഈ തേർഡ് പേപ്പറിലൊക്കെ നമുക്ക് അത്ര പരിചയമല്ലാത്ത കനേഡിയൻ ലിറ്ററേച്ചറും പോസ്റ്റ് കൊളോണിയൽ അങ്ങനത്തെ കുറേ റൈറ്റിംഗ്സ് ഒക്കെ വരാറുണ്ട്. നമുക്ക് ഓതേഴ്സിനെയും അവരുടെ വർക്ക്സ് പോലും നമുക്ക് സ്പെസിഫിക് അല്ല, നമുക്ക് അറിയത്തുമില്ല, നമുക്ക് നോട്ട്സ് പോലും അവൈലബിൾ അല്ല. അപ്പൊ എല്ലാവരും ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും ക്ലിയർ ചെയ്യും, തേർഡ് പേപ്പറിന് ഫെയിൽ ആയി പോകും. അപ്പൊ അവർക്ക് നെറ്റ് കിട്ടില്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എന്നാൽ ഇത് കമ്പൈൻ ചെയ്തപ്പോൾ second and third paper combine ചെയ്തപ്പോൾ ഈ പറയുന്ന ചില ഏരിയാസ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടെ ഒരു സിലബസ് ഡിഫറൻസ് വന്നപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും British literature is the one of the most important topic. British literature നിങ്ങൾക്കറിയാം, അതിന്റെ കൃത്യമായ പീരിയഡ് ഡിവിഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അപ്പൊ ഓരോ പീരീഡിലെ നോവൽസ്, പോയിട്രി, ഷോർട്ട് സ്റ്റോറീസ് എല്ലാം ഐഡന്റിഫൈ ചെയ്യുക. അതിനകത്ത് കൂടുതലായിട്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഓതേഴ്സിനെ കണ്ടുപിടിക്കുക. ഇപ്പോൾ വെർജീനിയ വുൾഫ് അങ്ങനത്തെ ഓതേഴ്സൊക്കെ എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. എലിയറ്റ്, വെർജീനിയ വുൾഫ്, ക്ലാസിക് റൈറ്റേഴ്സും എന്താ പറയുക ഇമ്പോർട്ടൻസ് ആണ്, അതേപോലെ മോഡേൺ റൈറ്റേഴ്സും ഇമ്പോർട്ടൻസ് ആണ്. And second topic is literary theory. Literary theory എന്ന് പറയുമ്പോൾ അത് both old and new theories, പുതിയ തിയറീസും ഉണ്ട്. ഫെമിനിസം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാലത്ത് വരെ ഇക്കോ ഫെമിനിസം ഉണ്ടായിരുന്നു, ആൻഡ് ഇപ്പോൾ ഇക്കോ മാസ്കുലിനിസം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ feminism, eco feminism, eco masculinism, ഒരു തിയറിയുടെ തന്നെ ഓൾഡ് വേർഷനും ന്യൂ വേർഷനും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. Then literary criticism. Criticism നോക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ old and new has the both same importance. നമുക്ക് ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് വെയിറ്റേജിന്റെ ബേസിൽ ഇവിടെ നിന്ന് വരുന്ന ചോദ്യങ്ങൾ കുറവായിരിക്കും. ഇമ്പോർട്ടൻറ്റ് ഭാഗത്തു നിന്ന് ഒരു 20 to 15 question വരുമ്പോൾ ഈ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് ഒരു 3 ക്വസ്റ്റ്യൻസോ 4 ക്വസ്റ്റ്യൻസേ ഉണ്ടാകുള്ളൂ. അമേരിക്കൻ ലിറ്ററേച്ചറിൽ നിന്നൊക്കെ എപ്പോഴും ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കാറുള്ളൂ. പിന്നെ ലിറ്റററി ടേംസ് ആൻഡ് ഡിവൈസസ്, നേരത്തെ നമുക്ക് ലിറ്റററി ടേംസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ചോദ്യങ്ങൾ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സിലബസ് ഇങ്ങനെ മാറി വന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ സിലബസിൽ നമുക്കൊരു ഇത്തിരി ഭാഗങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ ഇച്ചിരി ചോദ്യങ്ങൾ മാത്രമാണ് ഇങ്ങനത്തെ ഡിവൈസസിന്റെയും ടേംസിന്റെ ബേസിസിൽ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റ് ടോപ്പിക്സിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം ഈ least important and most important topics വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു സ്റ്റഡി പ്ലാനും കൂടി സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അതിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നോട്ട്സ് പ്രിപ്പറേഷൻ ആണ്. അതും എക്സാം റിലവൻറ്റ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ഇപ്പൊ നമ്മുടെ ലിറ്ററേച്ചറിനെ സംബന്ധിച്ച് ലിറ്ററേച്ചറിന്റെ syllabus is very very vast. ഒത്തിരി novels, play, poems, short stories, drama ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വലിച്ചു വാരി ഇതിങ്ങനെ നോട്ട്സ് ഇങ്ങനെ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടോ PDFs available ആണെന്ന് പറഞ്ഞ് ഫോണിൽ സ്റ്റോർ ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പക്ഷേ എക്സാം റിലേറ്റഡ് പോയിന്റ് ഓഫ് വ്യൂവിൽ സമ്മറി, ഒരു നോവലിലെ തന്നെ ക്യാരക്ടർ സ്കെച്ച്, അതിന്റെ location, settings, opening and closing scenes, അതുപോലെ ഡ്രാമയാണെങ്കിൽ ഫേമസ് കൊട്ടേഷൻസ്, പോയിട്രി ആണെങ്കിൽ ഫേമസ് ലൈൻ, അങ്ങനെ നിങ്ങൾ ഡ്രാഫ്റ്റ് എടുക്കുക. അപ്പൊ മെറ്റാഫിസിക്കൽ പോയിട്രീസിന്റെ ഒക്കെ ലൈൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്, മൂവ്മെന്റ് പോയിട്രിയുടെ ലൈൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ ആ ലൈൻസ് കോട്ട് ചെയ്ത് ഒരു കുറച്ച് ഏരിയാസ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്ത് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. And second point is write in points and not paragraphs. നിങ്ങളുടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പോയിന്റ് പോയിന്റ് ആയിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക instead of writing in the paragraphs. Then memorisation techniques നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് നമുക്ക് ക്രൊണോളജിക്കൽ ഓർഡർ അറേഞ്ച് ചെയ്യാനൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ മെമ്മറൈസേഷൻ ടെക്നിക്സ് പോലെ എന്തെങ്കിലും മൈൻഡ് മാപ്സോ അസോസിയേഷൻ ടെക്നിക്സോ ഒക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ നോട്ട്സ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് പഠിക്കാൻ പറ്റും. അതേപോലെ വർക്ക്സ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ആദ്യമേ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആണ്. ആ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ ഹിസ്റ്ററിയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഓർഡർ തന്നെ നിങ്ങൾ വർക്ക്സും ഓതേഴ്സും ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് പഠിക്കാനായിട്ട് നോക്കുക. പിന്നെ ഇലക്ട്രോണിക് നോട്ട്സ് അല്ലെങ്കിൽ PDF notes, നമ്മൾ ഫോണിൽ കാണുന്ന നോട്ട്സ്, ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന നോട്ട്സ് ആണോ, നിങ്ങളുടെ ഹാൻഡ് റിട്ടൺ നോട്ട്സ് ആണോ നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഹാൻഡ് റിട്ടൺ നോട്ട്സ് ആണ്. PDF notes എന്ന് പറയുന്നത് pages and pages, number of pages അധികം ഉണ്ടാകും, നമുക്ക് വായിക്കാൻ അധികം സമയം കിട്ടില്ല, ഫുൾ നമ്മൾ നോക്കിയെത്തില്ല. അതേസമയം ഇത് വായിച്ച് നമ്മൾ നമ്മുടെ ഓൺ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് റിവിഷൻ സമയത്ത് അത് നോക്കാൻ എളുപ്പമാണ്. പിന്നെ വൺസ് നമ്മൾ ആ നോട്ട്സ് വായിച്ച് നമ്മൾ എഴുതുമ്പോൾ നമ്മളത് എന്തായാലും വൺസ് നമ്മളത് കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മിസ്സാവുന്നില്ല നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ എക്സ്ട്രാ അതിലേക്ക് ടൈം പിന്നെയും ഇട്ട് ഇതാക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾക്ക് ബോറടിക്കില്ല. പിന്നെ നമ്മുടെ ഓൺ നോട്ട്സ് എന്ന് പറയുന്നത് എന്നും നമുക്കൊരു അസറ്റ് ആയിരിക്കും. അപ്പൊ ഈ രീതിക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കും. TOSS ACADEMY-യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിൽ UGC NET ഇംഗ്ലീഷിന്റെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങളതിൽ Join ചെയ്യുവാണെങ്കിൽ നമ്മൾ ഡെയിലി ഈ ഒരു ടൈം ടേബിളിന്റെ ബേസിസിൽ നമ്മൾ MCQ questions പോളായിട്ട് അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു പ്രാക്ടീസ് കിട്ടാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോൾ യൂസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് ആൻസറും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഫസ്റ്റ് കമന്റ് ആയിട്ട് ടെലിഗ്രാം ചാനലിലെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങളത് യൂസ് ചെയ്ത് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ Join ചെയ്താൽ മതിയാകും. UGC NET ഇംഗ്ലീഷിനും അതേപോലെ UGC NET general പേപ്പറിനും നമുക്ക് സെപ്പറേറ്റ് ടെലിഗ്രാം ചാനൽസ് ഉണ്ട്, സെപ്പറേറ്റ് ക്വിസസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. Thank you so much.